സിനിമാ നടി എന്ന സങ്കല്പം മാറ്റിമറിച്ചൊരു നടിയാണ് സായി പല്ലവി. സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ സായി പല്ലവിയിൽ ഹീറോയിൻ എന്ന തരത്തിലുള്ള ഒരു ആഡംബരവും പെരുമാറ്റവും കാണാൻ കഴിയാറില്ല. അഭിനയ തികവുകൊണ്ട് സാക്ഷാൽ മണിരത്നത്തെ പോലും തന്റെ ഫാനാക്കി മാറ്റിയ താരം ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും തിരക്കുള്ള നായികയാണ്. പ്രേമത്തിലെ മലർ ടീച്ചറുടെ മുഖമാണ് സായി പല്ലവിയുടെ പേര് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. 10 വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ 20ഓളം സിനിമകൾ ചെയ്തുവെങ്കിലും ഒന്നിൽ പോലും തന്റെ ശരീരം എക്സ്പോസ് ചെയ്ത് സായി പല്ലവി അഭിനയിച്ചിട്ടില്ല, പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. സിമ്പിളായി നടക്കാനാണ് താരം എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. യഥാർത്ഥ ജീവിതത്തിലും നടി വളരെ സിമ്പിളും എളിമയുമുള്ള വ്യക്തിയാണെന്ന് പിന്നീട് സായി പല്ലവിയുടെ അഭിമുഖങ്ങളും വീഡിയോകളും കൂടുതലായി പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാവുകയും ചെയ്തു. മാന്യമായ വസ്ത്രധാരണം, അതാണ് സായി പല്ലവിക്ക് ഇത്രയേറെ പ്രേക്ഷക പിന്തുണ ലഭിക്കാനുള്ള മറ്റൊരു കാരണം. എന്നാൽ അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ ഈ നടിക്കെതിരെയും ഒരു വിമർശനം അതിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. കാര്യമറിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കണ്ണ് തള്ളും. വിമർശനം ഇങ്ങനെയാണ്: അമ്മച്ചിമാരെ പോലെ വസ്ത്രം ധരിക്കാതെ പ്രായമനുസരിച്ച് നടന്നാൽ പോരെ എന്നാണ് ചിലരുടെ ആക്ഷേപം. ഇന്ത്യയിൽ എവിടെ പ്രത്യക്ഷപ്പെട്ടാലും, അത് പൊതുചടങ്ങാണെങ്കിലും സ്വകാര്യ പരിപാടിയാണെങ്കിലും, എത്നിക് വെയറുകളും സാരികളുമാണ് സായി പല്ലവി എപ്പോഴും ധരിക്കാറുള്ളത്. വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര പോകുമ്പോൾ മാത്രമാണ് സ്ലീവ്ലെസ്സും മോഡേൺ വസ്ത്രങ്ങളും ഒക്കെ നടി ധരിച്ച് കാണാറുള്ളത്. കോടികളുടെ ഓഫർ വന്നിട്ട് പോലും അത് നിരസിച്ച നടിയാണ്. ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ സായി പല്ലവിയെ സ്നേഹിക്കുന്നത്. നല്ലൊരു ഡാൻസർ ആയിട്ട് കൂടി വസ്ത്രത്തിൽ മാന്യത പാലിക്കാൻ നടി എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പൊതുവെ തമിഴ് സിനിമകളിലെ ഡപ്പാങ്കൂത്ത് ഗാനങ്ങളിൽ നായികമാർ അഭിനയിക്കുമ്പോൾ അല്പം ഗ്ലാമറസ് വേഷങ്ങൾ ധരിക്കാറുണ്ട്. എന്നാൽ അത്തരം ഗാനങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഗ്ലാമറസ് ആകാതെ തന്നെ തന്റെ നൃത്ത ചുവടുകൾ കൊണ്ട് ആരാധകരെ കൂട്ടാൻ സായി പല്ലവിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഇന്നേ വരെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പരസ്യത്തിലും നടി അഭിനയിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇത്രയൊക്കെ ക്ലീൻ ഇമേജുള്ള ഒരു നടിയെയാണ് അവരുടെ ഇഷ്ടത്തിന് മാന്യമായി വസ്ത്രം ധരിച്ചു എന്ന കാരണത്താൽ വിമർശിക്കുന്നത്. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. എന്നാൽ ഇതിനിടെ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്ക സായി പല്ലവിയെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാവുകയാണ്. അർജുൻ റെഡ്ഡി സിനിമയിൽ താൻ നായികയാക്കാൻ തീരുമാനിച്ചിരുന്നത് നടി സായി പല്ലവി ആയിരുന്നുവെന്ന് സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്ക പറയുന്നു. സായി പല്ലവിയുടെ പുതിയ ചിത്രമായ തണ്ടേലിന്റെ പ്രൊമോഷൻ ചടങ്ങിനെത്തിയപ്പോഴാണ് സന്ദീപ് റെഡ്ഡി ഇക്കാര്യം പറഞ്ഞത്. സ്ലീവ്ലെസ് പോലും ധരിക്കാത്ത പെൺകുട്ടിയാണ്, അവരുടെ കാര്യം മറന്നേക്ക് എന്നായിരുന്നു സായി പല്ലവിയെ പരിഗണിച്ച് തനിക്ക് ലഭിച്ച മറുപടി എന്നാണ് സന്ദീപ് പറയുന്നത്. കേരളത്തിൽ നിന്നുള്ള ഒരു കോർഡിനേറ്ററാണ് ഇങ്ങനെ പറഞ്ഞത്. ഈ സിനിമയിലെ റൊമാൻറ്റിക് ഘടകം എന്താണ് എന്ന് അയാൾ ചോദിച്ചു. തെലുങ്ക് സിനിമയിൽ പൊതുവെ കാണുന്നതിലും കൂടുതലാണ് എന്ന് ഞാൻ മറുപടിയും നൽകി. ആ പെൺകുട്ടി സ്ലീവ്ലെസ് ഡ്രസ്സ് പോലും ധരിക്കില്ലെന്ന് അയാൾ മറുപടിയും നൽകി. പൊതുവെ നായികമാർ അവസരങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് മാറാറുണ്ട്. പക്ഷേ സായി പല്ലവി മാറിയതേയില്ല. അത് മഹത്തരമാണെന്നാണ് സന്ദീപ് റെഡ്ഡി പറഞ്ഞു വെക്കുന്നത്.